Hello everyone, welcome to Newbies Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ട്രൂ ഹൈറ്റ് എന്ന ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ആക്റ്റിവിറ്റിസ് ആണ്. ഈ ചാപ്റ്ററിന്റെ സമ്മറിയും ചോദ്യോത്തരങ്ങളും പാർട്ട് വൺ വീഡിയോ ആയി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട ശേഷം ഇത് കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിന്റെ സ്റ്റോറി മനസ്സിലാകുകയുള്ളൂ. Let's begin. First question. Michael Stone made a great achievement by setting a new record in pole vault at the National Junior Olympics. Imagine that you are a newspaper reporter who gets a chance to interview Michael Stone. Prepare some questions for the interview. National junior ഒളിമ്പിക്സിൽ പങ്കെടുത്ത് മൈക്കിൾ സ്റ്റോൺ ഒരു പുതിയ റെക്കോർഡ് പോൾ വോൾട്ടിൽ സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ മൈക്കിൾ സ്റ്റോണിനെ ഇന്റർവ്യൂ ചെയ്യാൻ അവസരം ലഭിച്ച ഒരു ന്യൂസ് റിപ്പോർട്ടർ ആണെന്ന് സങ്കല്പിക്കുക. അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുക. ആൻസർ നോക്കാം. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നായി നോക്കാം. Michael, congratulations on your incredible record. How does it feel to be a National Junior Olympics champion? Michael, നിങ്ങളുടെ അവിശ്വസനീയമായ റെക്കോർഡിന് അഭിനന്ദനങ്ങൾ. ഒരു ദേശീയ ജൂനിയർ ഒളിമ്പിക്സ് ചാമ്പ്യനായതിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? Second interview question. You cleared seventeen feet six and half inches, beating your personal best by nine and half inches. What was going through your mind during that final jump? താങ്കളുടെ വ്യക്തിഗത നേട്ടത്തിനെ മറികടന്നാണ് ഇത്ര വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അവസാന ചാട്ടത്തിൽ താങ്കളുടെ മനസ്സിലൂടെ കടന്നുപോയത് എന്താണ്? Third interview question. Your mother's stories inspired your love for flying. Can you tell us more about those stories and how they motivated you? താങ്കളുടെ അമ്മയുടെ കഥകൾ പറക്കാനുള്ള പ്രചോദനമുണ്ടാക്കിയല്ലോ. ആ കഥകളെക്കുറിച്ചും അവ താങ്കളെ എങ്ങനെ പ്രചോദിപ്പിച്ചു എന്നും ഞങ്ങളോട് പറയാമോ? Fourth interview question. You are an inspiration to many, especially being blind. What message would you like to share with others facing challenges? താങ്കൾ ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. അന്ധനായ ഒരു വ്യക്തി ഇത്ര വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു. ഇത്തരം വെല്ലുവിളികൾ നേരിടുന്നവരുമായി പങ്കിടാൻ താങ്കൾ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണ്? Fifth interview question. Your father's motto is if you want something, work for it. How did his guidance help you achieve your goal? താങ്കളുടെ അച്ഛന്റെ മുദ്രാവാക്യം നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നതാണല്ലോ. താങ്കൾക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശം എങ്ങനെയാണ് സഹായിച്ചത്? ഇത്രയുമാണ് ഈ ക്വസ്റ്റ്യന്റെ answer. Next question. Michael's mother was the greatest inspiration of his life. On Mother's Day, she gets honoured at the school where Michael studied. Draft the speech she is likely to deliver, thanking the school authorities and sharing her experience of bringing up a disabled child. മൈക്കിളിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനമായിരുന്നു മൈക്കിളിന്റെ അമ്മ. മദേഴ്സ് ഡേ സെലിബ്രേഷനിൽ മൈക്കിൾ പഠിച്ച സ്കൂളിൽ മൈക്കിളിന്റെ അമ്മയെ ആദരിക്കുന്നു.
ഡിസേബിൾഡ് ആയ, അതായത് മൈക്കിൾ അന്ധനായ കുട്ടിയാണല്ലോ, അങ്ങനെ ഒരു കുട്ടിയെ വളർത്തിയതിലുള്ള അനുഭവം പങ്കുവെച്ചുകൊണ്ടും സ്കൂൾ അധികൃതർക്ക് നന്ദി പറഞ്ഞുകൊണ്ടും മൈക്കിളിന്റെ അമ്മ നടത്തുന്ന ഒരു പ്രസംഗം എഴുതുക. ആൻസർ നോക്കാം. Dear principal, teachers, students and parents, I am deeply honoured to be celebrated today. I want to thank the school for this recognition. Priya principal, അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, എനിക്ക് തന്ന ഈ അംഗീകാരത്തിന് സ്കൂളിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. As Michael's mother, I have learned that being different doesn't mean being limited. മൈക്കിളിന്റെ അമ്മ എന്ന നിലയിൽ എന്തെങ്കിലും കുറവ് കൊണ്ട് ഒരാളെ മാറ്റി നിർത്തേണ്ടതില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. Michael's blindness never held him back and I am proud of his achievements. മൈക്കിളിന്റെ അന്ധത അവനെ ഒരിക്കലും ഒരു കാര്യത്തിലും തടഞ്ഞു നിർത്തിയിട്ടില്ല. അവന്റെ നേട്ടങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. Raising Michael wasn't always easy. മൈക്കിളിനെ വളർത്തിക്കൊണ്ടുവരുന്നത് എല്ലായ്പ്പോഴും എളുപ്പമായിരുന്നില്ല. There were challenges. ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. But love and support made all the difference. പക്ഷേ സ്നേഹവും പിന്തുണയും ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. My husband Bert and I believed in Michael's potential. എന്റെ ഭർത്താവായ ബേർട്ടും ഞാനും മൈക്കിളിന്റെ കഴിവുകളിൽ വിശ്വസിച്ചു. I remember reading Michael's stories about flying and how he would dream of soaring like eagles. പറക്കുന്നതിനെക്കുറിച്ചുള്ള കഥകൾ മൈക്കിളിന് വായിച്ചു കൊടുക്കുന്നത് ഞാൻ ഓർക്കുന്നു. കൂടാതെ കഴുകന്മാരെ പോലെ കുതിക്കാൻ അവൻ സ്വപ്നം കാണുമായിരുന്നു. Those stories sparked his passion for pole vaulting. ഇത്തരത്തിലുള്ള കഥകളാണ് പോൾ വോൾട്ടിനോടുള്ള അവന്റെ ആവേശം കൂട്ടിയത്. As parents, we focused on ability, not disability. മാതാപിതാക്കൾ എന്ന നിലയിൽ അവന്റെ കുറവുകളിലല്ല, കഴിവുകളിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. We encouraged Michael to work hard, persevere and chase his dreams. കഠിനാധ്വാനം ചെയ്യാനും സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കാനും അവന്റെ സ്വപ്നങ്ങൾ പിന്തുടരാനും ഞങ്ങൾ മൈക്കിളിനെ പ്രോത്സാഹിപ്പിച്ചു. Today, Michael's success inspires others. ഇന്ന് മൈക്കിളിന്റെ വിജയം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നു. His determination proves that anyone can overcome obstacles. അവന്റെ ദൃഢനിശ്ചയം ആർക്കും തടസ്സങ്ങൾ മറികടക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്നു. To parents of children with disabilities, I say believe in your child's potential, support their passions and celebrate their uniqueness. വൈകല്യമുള്ള കുട്ടികളുടെ മാതാപിതാക്കളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ കുട്ടിയുടെ കഴിവിൽ വിശ്വസിക്കുക, അവരുടെ അഭിനിവേശത്തിൽ വിശ്വസിക്കുക, അവരുടെ പ്രത്യേകതകളെ ആഘോഷമാക്കുകയാണ് വേണ്ടത്. To Michael, I say I love you and I am proud to be your mom. മൈക്കിളിന്റെ അമ്മയായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ മൈക്കിളിനെ ഒരുപാട് സ്നേഹിക്കുന്നു. Thank you again for this honour. എനിക്ക് തന്ന ഈ ആദരവിന് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Next question.
You have a friend whose child is visually impaired. You would like to help your friend to relieve him from his depressed and dejected mood. Send an email message to him advising and motivating him so as to help the child overcome the handicap and achieve his goals. നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ കുട്ടി മൈക്കിൾ സ്റ്റോണിനെ പോലെ കാഴ്ച വൈകല്യമുള്ള കുട്ടിയാണെന്ന് കരുതുക. നിങ്ങളുടെ ഫ്രണ്ട് അതിൽ ദുഃഖിതനാണെന്നും കരുതുക. അദ്ദേഹത്തെ സഹായിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ പ്രചോദിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ വൈകല്യത്തെ മറികടന്ന് തൻ്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സഹായിക്കാനും അവനെ പ്രേരിപ്പിക്കാനും ഒരു ഇമെയിൽ സന്ദേശം തയ്യാറാക്കുക. ഇമെയിൽ എഴുതാൻ നമ്മൾ പ്ലസ് വണ്ണിൽ പഠിച്ചതാണ്. ഇമെയിലിൻ്റെ ഫോർമാറ്റ് വരച്ച ശേഷം വേണം എഴുതാൻ. ആൻസർ നോക്കാം. ഒരു സബ്ജക്റ്റ് ഇമെയിലിൽ എഴുതുക. Subject you are not alone, നീ തനിച്ചല്ല എന്നാണ് ഇവിടെ സബ്ജക്റ്റ് കൊടുത്തിരിക്കുന്നത്. Dear Ashok, I have been thinking about you and your child Nikhil, and I want you to know that I am here to support you. ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുട്ടിയെയും കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. You are not alone in this journey, and I believe that Nikhil is capable of achieving amazing things despite his visual impairment. ഈ യാത്രയിൽ നിങ്ങൾ തനിച്ചല്ല. കാഴ്ച വൈകല്യമുണ്ടെങ്കിലും അതിശയകരമായ കാര്യങ്ങൾ നേടാൻ നിഖിലിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. It's essential to focus on his strengths and abilities rather than his limitations. അവൻ്റെ പരിമിതികളേക്കാൾ അവൻ്റെ ശക്തിയിലും കഴിവുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. Encourage Nikhil to explore his passions and interests, as this will help build his confidence. നിഖിലിൻ്റെ അഭിനിവേശങ്ങളും താല്പര്യങ്ങളും പിന്തുടരാൻ അവനെ പ്രോത്സാഹിപ്പിക്കുക, കാരണം ഇത് അവൻ്റെ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കും. Celebrate every small success, no matter how insignificant it may seem. എത്ര നിസ്സാരമായി തോന്നിയാലും എല്ലാ ചെറിയ വിജയങ്ങളും ആഘോഷിക്കുക. There are organizations that provide valuable resources and support specifically for visually impaired children, and I encourage you to reach out to them. കാഴ്ചയില്ലാത്ത കുട്ടികൾക്കായി ഉപദേശങ്ങളും പിന്തുണയും നൽകുന്ന സംഘടനകളുണ്ട്. അവരുമായെല്ലാം ബന്ധപ്പെടാൻ ശ്രമിക്കുക. As a parent, you are an inspiring role model, and staying positive will make a significant difference in Nikhil's life. ഒരു പേരൻ്റ് എന്ന നിലയിൽ നിങ്ങൾ പ്രചോദനാത്മകമായ മാതൃകയാണ്. നിങ്ങൾ ഇതുപോലെ പോസിറ്റീവായി തുടരുന്നത് നിഖിലിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. Michael Stone, a blind pole vaulter, is a remarkable example of determination overcoming obstacles. ദൃഢനിശ്ചയം കൊണ്ട് തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച അന്ധനായ പോൾ വോൾട്ടർ മൈക്കിൾ സ്റ്റോൺ അതിന് ഉത്തമ ഉദാഹരണമാണ്. Please don't hesitate to contact me whenever you need someone to talk to. നിങ്ങൾക്ക് സംസാരിക്കാൻ ആരെയെങ്കിലും ആവശ്യമുള്ളപ്പോഴെല്ലാം എന്നെ ബന്ധപ്പെടാൻ മടിക്കരുത്. Stay strong and remember that better days are ahead. ശക്തമായി തുടരുക, മികച്ച ദിവസങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെന്ന് ഓർമ്മിക്കുക. Best regards, Arun.
അടുത്ത ചോദ്യം, Michael story is a victory of his parents. Do you have any such experience when your parents stood by you when you faced a crisis? Prepare personal write up on the support provided by your parents. മൈക്കലിൻ്റെ വിജയത്തിന് പിന്നിൽ അവൻ്റെ മാതാപിതാക്കളുടെ സപ്പോർട്ടുണ്ട്. മൈക്കലിൻ്റെ വിജയം മാതാപിതാക്കളുടെയും കൂടി വിജയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി നേരിട്ട സമയത്ത് നിങ്ങളുടെ മാതാപിതാക്കൾ ഇതുപോലെ പിന്തുണച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആൻസർ നോക്കാം. My parents have always been my pillars of strength, especially during difficult times. പ്രയാസകരമായ സമയങ്ങളിൽ എൻ്റെ മാതാപിതാക്കൾ എല്ലായ്പ്പോഴും ശക്തമായി പിന്തുണച്ചിട്ടുണ്ട്. When I struggled in school due to health issues, they stood by me with unwavering support. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചപ്പോൾ അചഞ്ചലമായ പിന്തുണയോടെ എൻ്റെ മാതാപിതാക്കൾ എന്നെ പിന്തുണച്ചിട്ടുണ്ട്. They encouraged me to focus on recovery, help with school work, spend quality time with me and reminded me of my strengths. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എൻ്റെ മാതാപിതാക്കൾ പ്രചോദനം നൽകി. എൻ്റെ ഹോംവർക്കുകൾ ചെയ്യാൻ സഹായിച്ചു. ഒരുപാട് നല്ല സമയം അവരോടൊപ്പം ചെലവഴിക്കാനും അവർ എൻ്റെ ശക്തിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. Their positivity and guidance lifted my spirits and helped me regain confidence. അവരുടെ പോസിറ്റീവായ മനോഭാവവും മാർഗനിർദ്ദേശങ്ങളും എൻ്റെ ആത്മവിശ്വാസത്തെ വീണ്ടെടുക്കാൻ സഹായിച്ചു. With their support, I was able to catch up with my studies and overcome my challenges. എൻ്റെ പഠനം തുടരാനും പല വെല്ലുവിളികളെ മറികടക്കാനും എൻ്റെ മാതാപിതാക്കളുടെ സഹായത്തോടെ എനിക്ക് കഴിഞ്ഞു. My parents taught me valuable lessons about resilience, perseverance and the importance of family. എൻ്റെ മാതാപിതാക്കൾ സ്ഥിരോത്സാഹത്തെക്കുറിച്ചും കുടുംബത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിലയേറിയ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചു. In times of crisis, parents like mine and Michael Stone's make all the difference. പ്രതിസന്ധി നിറഞ്ഞ അവസരങ്ങളിൽ മൈക്കിൾ സ്റ്റോണിൻ്റെയും എൻ്റെയും മാതാപിതാക്കളെ പോലെയുള്ളവർ ഒരുപാട് മാറ്റങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. Their love and support empower us to overcome obstacles and achieve greatness. പ്രതിസന്ധികളെ മറികടക്കാൻ അവരുടെ സ്നേഹവും പിന്തുണയും നമുക്ക് പ്രചോദനമാകുന്നു. I am grateful for my parents' unwavering support and guidance throughout my life. എൻ്റെ ജീവിതത്തിലുടനീളം എൻ്റെ മാതാപിതാക്കളുടെ അചഞ്ചലമായ പിന്തുണയ്ക്കും മാർഗനിർദ്ദേശത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. They will always be my rock, my inspiration and my guiding light. അവർ എപ്പോഴും എനിക്ക് പ്രചോദനവും എൻ്റെ വഴികാട്ടുന്ന വെളിച്ചവും ആയിരിക്കും. അടുത്ത ചോദ്യം, Compare and contrast the feelings of the other vaulter who missed the jump before and after realising that Michael is blind. Imagine that the other vaulter is writing his diary, reflecting on the day's experience on the AstroTurf.
തന്റെ കൂടെ മത്സരിച്ച മൈക്കിൾ സ്റ്റോൺ ഒരു അന്ധനായ കായിക താരമാണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപും ശേഷവുമുള്ള സഹമത്സരാർത്ഥി അന്നത്തെ ദിവസം ഒരു ഡയറി എഴുതുന്നുവെന്ന് കരുതുക. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളായിരിക്കും എഴുതുക? ഒരു ഡയറി എൻട്രി തയ്യാറാക്കുക. ഡയറി എഴുതാൻ നമ്മൾ പഠിച്ചതാണ്. ഡേറ്റ് എഴുതുക, വർഷം എഴുതുക, ഡേ എഴുതുക, സമയം എഴുതുക. ഇത് ഇടതുവശത്തോ വലതുവശത്തോ എഴുതാവുന്നതാണ്. Dear diary, today I competed against Michael Stone at the National Junior Olympics. ഇന്ന് ദേശീയ ജൂനിയർ ഒളിമ്പിക്സിൽ മൈക്കിൾ സ്റ്റോണിന് എതിരെ ഞാൻ മത്സരിച്ചു. When I missed my jump and lost, I felt disappointed, frustrated and angry. എന്റെ ജമ്പ് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് നിരാശയും ദേഷ്യവും തോന്നി. But then I found out that Michael is blind. അതിനുശേഷമാണ് മൈക്കിൾ അന്ധനാണെന്ന് ഞാൻ അറിഞ്ഞത്. This changed everything. ഇതെല്ലാം മാറ്റിമറിച്ചു. I was shocked and amazed by his achievement. അവന്റെ നേട്ടത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. My disappointment disappeared, replaced by admiration and respect. എന്റെ നിരാശ അപ്രത്യക്ഷമായി, അവനോടുള്ള ആരാധനയും ആദരവും കൂടി. I realised my struggles were nothing compared to his. എന്റെ പോരാട്ടങ്ങൾ അവനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നുമല്ലെന്ന് ഞാൻ മനസ്സിലാക്കി. Now I see losing to Michael as an honour. മൈക്കിളിനെ പോലെയുള്ള ഒരാളോട് പരാജയപ്പെട്ടത് ഇപ്പോൾ ഞാൻ ബഹുമതിയായി കാണുന്നു. He showed me that success is not just about winning but about overcoming impossible challenges. വിജയം എന്നത് വിജയിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അസാധ്യമായ വെല്ലുവിളികളെ മറികടക്കുന്നതിനെക്കുറിച്ചാണെന്ന് അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നു. I feel grateful for this experience and the lesson I learned. ഈ ഒരു അനുഭവത്തിന് ഞാൻ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയ വലിയൊരു പാഠവുമാണിത്. അവസാനം ഡയറി എഴുതിയത് ആരാണോ അവരുടെ പേരും കൂടി എഴുതുക. ഇവിടെ അലക്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത്രയുമാണ് ഡയറി റൈറ്റിംഗ്. അടുത്ത ചോദ്യം, Do you think that this anecdote would have been equally touching if Michael had not been blind? Have you ever come across such an incident where people with special needs excel the so-called normal people? Narrate one such incident in not more than two hundred words. Michael അന്ധനല്ലായിരുന്നെങ്കിൽ ഈ കഥ ആകർഷകമായിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇതുപോലെ എന്തെങ്കിലും വൈകല്യമുള്ള വ്യക്തികൾ സാധാരണ വ്യക്തികളോട് മത്സരിച്ച് മുന്നേറിയ സംഭവം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഒരു സംഭവം ഇരുന്നൂറ് വാക്കിൽ കൂടാതെ വിവരിക്കുക.
No, the story would not be as touching if Michael weren't blind. His disability makes his achievement extraordinary. ഇല്ല, മൈക്കിൾ അന്ധനല്ലായിരുന്നെങ്കിൽ ഈ കഥ ആകർഷകമാകുമായിരുന്നില്ല. അവന്റെ വൈകല്യമാണ് ഈ കഥയിൽ എടുത്തു പറയേണ്ട കാര്യം. Yes, I know of inspiring stories where people with special needs excel. മൈക്കലിനെ പോലെ പ്രത്യേകതകളുള്ള ആളുകൾ നേട്ടങ്ങൾ കൈവരിച്ച പ്രചോദനാത്മകമായ കഥകൾ എനിക്ക് അറിയാം. Here is one. Jessica Cox, a woman born without arms, became a licensed pilot. കൈകളില്ലാതെ ജനിച്ച ജെസിക്ക കോക്സ് എന്ന വനിത ഒരു ഉദാഹരണമാണ്. അവർ ഒരു പൈലറ്റ് ആകുകയും ചെയ്തു. She flies with her feet. Jessica വിമാനം പറത്താൻ കൈകൾക്ക് പകരം കാലുകളാണ് ഉപയോഗിക്കുന്നത്. Jessica earned her pilot's licence in two thousand eight. രണ്ടായിരത്തി എട്ടിലാണ് ജെസിക്ക വിമാനം പറത്താനുള്ള ലൈസൻസ് നേടിയത്. A first for someone without arms. കൈകളില്ലാതെ വിമാനം പറത്താൻ ലൈസൻസ് നേടിയ ആദ്യ വ്യക്തിയാണ് Jessica. Her determination inspires millions. അവളുടെ ദൃഢനിശ്ചയം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം നൽകുന്നു. Jessica proves that with hard work anyone can overcome physical limitations and achieve great things. ശാരീരിക പരിമിതികളെ മറികടന്ന് കഠിനാധ്വാനത്തിലൂടെ വലിയ കാര്യങ്ങൾ നേടാൻ കഴിയുമെന്ന് ജെസിക്ക തന്റെ നേട്ടത്തിലൂടെ തെളിയിച്ചു. ഇത്രയുമാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. Only at the end of the passage do we realize that Michael was blind. Go through the story again and find the expressions which could be considered as hints about his blindness. Write down some of those expressions. കഥയുടെ അവസാന ഭാഗത്താണ് മൈക്കിൾ അന്ധനാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കഥ വായിച്ച ശേഷം മൈക്കിളിന്റെ അന്ധതയെക്കുറിച്ചുള്ള സൂചനകളായി കണക്കാക്കാവുന്ന പദപ്രയോഗങ്ങൾ കണ്ടെത്തുക. ആറ് സൂചനകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നായി നോക്കാം. Michael felt the heat of the AstroTurf, showing he uses his sense of touch. ആസ്ട്രോടർഫിന്റെ ചൂട് മൈക്കിളിന് തോന്നി. ഇത് അദ്ദേഹം സ്പർശനത്തിലൂടെയാണ് അറിഞ്ഞത് എന്ന് മനസ്സിലാക്കാം. He felt rocks and dirt under his feet, relying on touch. മൈക്കിളിന് അവന്റെ കാൽക്കീഴിൽ പാറക്കല്ലുകളും അഴുക്കും അനുഭവപ്പെട്ടു. Michael imagined flying, which is common for people with visual impairments. Michael പറക്കുന്നത് സങ്കല്പിച്ചു. ഇത് കാഴ്ച വൈകല്യമുള്ളവർക്ക് സാധാരണമാണ്. His mother read him stories, helping him imagine through words. മൈക്കിളിന്റെ അമ്മ അവന് കഥകൾ വായിച്ചു കൊടുത്തു. ഇത് വാക്കുകളിലൂടെ സങ്കല്പിക്കാൻ അവനെ സഹായിക്കുന്നു. Michael's flying dreams matched his mother's stories, showing his strong imagination. മൈക്കിളിന്റെ അമ്മ പറഞ്ഞ കഥകളിലൂടെ പറക്കാനുള്ള ആഗ്രഹമുണ്ടായി. ഇത് അവന്റെ ശക്തമായ ഭാവനയെ കാണിക്കുന്നു.
He heard birds singing and knew it was time to act, using sound to guide him. പക്ഷികളുടെ പാട്ട് അവൻ്റെ മത്സരത്തിനുള്ള സമയമായി എന്ന് അറിയിക്കുന്നു. അവനെ നയിക്കാൻ പക്ഷികളുടെ ശബ്ദം ഉപയോഗിക്കുന്നു. ഇത്രയുമാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, Prepare a speech on the necessity for more considerations, representation and recognition to the differently abled in the society. സമൂഹത്തിൽ ശാരീരിക വൈകല്യങ്ങൾ ഉള്ളവർക്ക് കൂടുതൽ പരിഗണന, പ്രാതിനിധ്യം, അംഗീകാരം എന്നിവ നൽകുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കുക. താഴെ കുറച്ച് ഹിന്റ്സ് കൊടുത്തിട്ടുണ്ട്. Equal right, equal opportunities, need for brotherhood, service mindedness, handicaps, giving confidence, creating self importance, harmony among all kinds of fellow beings, representing the less privileged, the gift of God. തുല്യ അവകാശങ്ങൾ, തുല്യ അവസരങ്ങൾ, സാഹോദര്യത്തിൻ്റെ ആവശ്യകത, ആത്മവിശ്വാസം എന്ന് തുടങ്ങി നമുക്കറിയാവുന്ന കുറച്ച് സൂചനകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം സ്പീച്ച് എഴുതുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ആൻസർ നോക്കാം. Respected teachers and dear friends, today I want to talk about people with disabilities. വൈകല്യമുള്ള ആളുകളെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. They deserve to be treated equally and with respect. അവരെ മാറ്റി നിർത്താതെ മറ്റുള്ളവരുടെ ഒപ്പം തുല്യരായി കാണുകയും ആദരവോടെ പെരുമാറുകയും വേണം. Everyone should have the same chances, no matter if they can walk, see or hear. എല്ലാവർക്കും ഒരേ അവസരങ്ങൾ ഉണ്ടാകണം. അവർക്ക് നടക്കാൻ കഴിയുമോ, കാണാൻ കഴിയുമോ, കേൾക്കാൻ കഴിയുമോ എന്നത് പരിഗണിക്കാതെ തന്നെ. We must make public places easy for them to use. പൊതുസ്ഥലങ്ങൾ അവർക്ക് ഉപയോഗിക്കാൻ എളുപ്പമാക്കണം. We should show kindness and understanding. നാം ദയയും വിവേകവും അവരോട് കാണിക്കണം. We should celebrate their strengths and talents. അവരുടെ ശക്തിയും കഴിവുകളും നമ്മൾ ആഘോഷിക്കണം. People with disabilities are not different. They are just like us. വൈകല്യമുള്ള ആളുകൾ വ്യത്യസ്തരല്ല, അവർ നമ്മളെപ്പോലെ തന്നെയാണ്. They deserve to live independently and make their own choices. സ്വതന്ത്രമായി ജീവിക്കാനും സ്വന്തം തിരഞ്ഞെടുപ്പുകൾ നടത്താനും അവർ അർഹരാണ്. We are all human beings and we should help each other. നാം എല്ലാവരും മനുഷ്യരാണ്, നമ്മൾ പരസ്പരം സഹായിക്കണം. Let's build a society where everyone feels valued and included. എല്ലാവരും വിലമതിക്കപ്പെടുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമൂഹം നമുക്ക് നിർമ്മിക്കാം. We can all become disabled at any time, so let's create a supportive society for everyone.
നമ്മളെല്ലാവരും എപ്പോൾ വേണമെങ്കിലും വികലാംഗരാകാം. അതിനാൽ എല്ലാവർക്കും പിന്തുണ നൽകുന്ന ഒരു സമൂഹം സൃഷ്ടിക്കാം. Let's work together to make a difference starting today. ഇന്നു മുതൽ ഒരു മാറ്റമുണ്ടാക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. Thank you. ഇത്രയുമാണ് ഈ ചോദ്യത്തിൻ്റെ answer. Last question. After his great victory, Michael Stone and his father Bert go for an evening walk. മൈക്കിളിൻ്റെ വിജയത്തിനു ശേഷം മൈക്കിളും അച്ഛനായ ബേർട്ടും കൂടി വൈകിട്ട് നടക്കാനായി പോകുന്നു. In the middle of the conversation, they happen to talk about the finals of his jump. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ മൈക്കലിൻ്റെ മത്സരത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. Complete the conversation by writing at least three exchanges. അവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി മൂന്ന് എക്സ്ചേഞ്ചുകൾ നിങ്ങൾ എഴുതുക. അവർ തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ എഴുതണം. എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. Bert, by the by, I could see you were in great stress before the last jump, but suddenly something happened. Your face looked so confident. What was it, Mike? അവസാന ചാട്ടത്തിന് മുൻപായി നീ ഭയങ്കര സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ പെട്ടെന്ന് എന്തോ സംഭവിച്ച പോലെ നിന്റെ മുഖം വളരെ ആത്മവിശ്വാസത്തോടെ കാണപ്പെട്ടു. അത് എന്തായിരുന്നു Michael? Michael, oh Dad, it was like a miracle. I remember Mom's words. I took a deep breath. Michael, oh Dad, it was like a miracle. Oh daddy, അത് ഒരു അത്ഭുതം പോലെയായിരുന്നു. I remember Mom's words. അമ്മയുടെ വാക്കുകൾ ഞാൻ ഓർത്തു. I took a deep breath. ഞാൻ ഒരു ആഴത്തിലുള്ള ശ്വാസം എടുത്തു. ബാക്കിയുള്ള സംഭാഷണമാണ് നിങ്ങൾ എഴുതേണ്ടത്. ആൻസർ നോക്കാം. Bert, by the by, I could see you were in great stress before the last jump, but suddenly something happened. Your face looked so confident. What was it, Mike? അവസാന ചാട്ടത്തിന് മുൻപായി നീ ഭയങ്കര സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ പെട്ടെന്ന് എന്തോ സംഭവിച്ച പോലെ നിന്റെ മുഖം വളരെ ആത്മവിശ്വാസത്തോടെ കാണപ്പെട്ടു. അത് എന്തായിരുന്നു Michael? Michael, oh Dad, it was like a miracle. I remember Mom's words. I took a deep breath. Michael, oh Dad, it was like a miracle. Oh daddy, അത് ഒരു അത്ഭുതം പോലെയായിരുന്നു. I remember Mom's words. അമ്മയുടെ വാക്കുകൾ ഞാൻ ഓർത്തു. I took a deep breath. ഞാൻ ഒരു ആഴത്തിലുള്ള ശ്വാസം എടുത്തു. Bert, what did Mom say? എന്താണ് നിന്നോട് അമ്മ പറഞ്ഞത്? Michael, she said, believe in yourself, Michael, you can fly. I felt her with me. സ്വയം വിശ്വസിക്കുക മൈക്കിൾ എന്നാണ് അമ്മ പറഞ്ഞത്. You can fly, നിനക്ക് പറക്കാൻ കഴിയും. I felt her with me. എനിക്ക് അമ്മ എന്നോടൊപ്പം ഉള്ള പോലെ അനുഭവപ്പെട്ടു. Bert, and then you heard the bird singing? പക്ഷികൾ പാടുന്നത് നീ കേട്ടോ? Michael, yes, the robin singing made me know it was time to jump. അതെ, പക്ഷികളുടെ പാട്ട് ഞാൻ കേട്ടു. എനിക്ക് ചാടാൻ സമയമായി എന്ന് മനസ്സിലായി.
But I am so proud of you. ഞാൻ നിന്നെക്കുറിച്ച് വളരെ അഭിമാനിക്കുന്നു. Michael: Thanks, Dad. I could not do it without you and Mom. നന്ദി ഡാഡി, നിങ്ങൾ രണ്ടുപേരുമില്ലാതെ എനിക്ക് അത് വിജയിക്കാൻ കഴിയുമായിരുന്നില്ല. ഇത്രയുമാണ് ട്രൂ ഹൈറ്റ് എന്ന ചാപ്റ്ററിലെ ആക്റ്റിവിറ്റിസ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.